പരാതിയുമായി വന്നപ്പോൾ കേസെടുത്തില്ലെന്നും SHO മോശമായി പെരുമാറിയെന്നും ആരോപണം. പനമരം പോലീസ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധവുമായി യുവതികൾ.
പനമരം മാത്തൂർ മുല്ലയ്ക്കൽ വീട്ടിൽ ബിനിതയും തേനൂട്ടി കല്ലിങ്കൽ വീട്ടിൽ ഫസ്നയുമാണ് പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധിച്ചത്. ഒരു സംഘം ആളുകൾ തങ്ങളുടെ വീട് ആക്രമിച്ചു എന്ന പരാതിയുമായി പനമരം സ്റ്റേഷനിലെത്തിയപ്പോഴാണ് SHO മോശമായി പെരുമാറിയതെന്ന് ഇവർ പറഞ്ഞു. 8 ദിവസമായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയിട്ടും കേസെടുത്തില്ലെന്നും യുവതികൾ ആരോപണമുന്നയിക്കുന്നു.
പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോ അവര് പറഞ്ഞ് ആദ്യം ഇന്ന് വരാ, നാളെ വാ, മറ്റന്നാ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാന്നല്ലാണ്ട് അവർ കേസ് എടുക്കുന്നില്ല. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരും കൂടി പോയി അവിടെ പരാതിന്റെ ഇത് പറഞ്ഞപ്പോ എന്ത് പറഞ്ഞാൽ CSR ഞങ്ങൾ കേസ് എടുക്കൂല. കാരണം എന്താ ചോദിക്കുമ്പോ കാരണമൊന്നുമില്ല. അപ്പൊ എന്താ നിങ്ങൾക്ക് വേറെ നിയമം, ഞങ്ങൾക്ക് വേറെ നിയമമാണ്, ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലായത് കൊണ്ടാണോ നിങ്ങൾ കേസ് എടുക്കാത്തത് എന്ന്. അപ്പൊ എന്തോ എവിടെയോ ആക്സിഡന്റ് ആയിട്ട് ഇതായിരിക്കുന്നു. അപ്പൊ ആ ഒരു ടെൻഷനാ പോലും ഞങ്ങളെ ഇറങ്ങി പോ പറഞ്ഞു. ഒരു CSR ഞങ്ങൾ അങ്ങനെ പറഞ്ഞാല് ഞങ്ങൾക്ക് ഒരു സുരക്ഷ തേടിയിട്ട് അവിടെ പോകുമ്പോ അവരങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ CSR ഞങ്ങൾ അകത്തേക്ക് വിളിച്ചു വരുത്തി, കേസ് എടുക്കാൻ പറ്റൂല, നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് എന്ത് കാരണം ഞങ്ങളെ എതിരെ ഓല് തന്ന കേസിന് ഞങ്ങൾ അകത്ത് പോവും, ആ കേസ് എടുക്കാൻ ഓലെ പേരിൽ കൊടുത്ത കേസ് ഞങ്ങൾ പിൻവലിക്കണം, ഇറങ്ങി നിങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറക്കി വിട്ട്. ഞങ്ങൾ കേസ് ഓര് എടുക്കൂല. അവിടെ നിന്ന് വളരെ മോശമായിട്ട്, അതായത് എന്നോട് ഓളോടും ഒരു സ്ത്രീനോട് പറയാൻ പറ്റാത്ത മര്യാദ കെട്ട വർത്താനാണ് വനിതാ പോലീസും CI ഞങ്ങളോട് പറഞ്ഞത്.
എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പരാതി പരിഹരിക്കാനാണ് ശ്രമിച്ചത്, മോശമായി പെരുമാറിയിട്ടില്ലെന്നുമാണ് പനമരം പോലീസ് പറയുന്നത്. Rasheed, Wayanadvision, Panamaram.